ഉത്സവകാലത്തിന് മുന്നോടിയായി കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആശ്വാസവും സാമ്പത്തിക ഉത്തേജനവും നൽകിക്കൊണ്ട് dearness allowance മൂന്ന് ശതമാനം വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചത് സുപ്രധാനമായൊരു നീക്കമാണ്. വിലക്കയറ്റത്തിന്റെ വെല്ലുവിളികൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഒന്നേ പോയിന്റ് ഒന്ന് അഞ്ച് കോടിയിലധികം വരുന്ന ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഈ വർധനവ് വലിയ പ്രയോജനകരമാകും. ഡി എ അടിസ്ഥാന ശമ്പളത്തിന്റെ അൻപത്തഞ്ച് ശതമാനത്തിൽ നിന്ന് അൻപത്തെട്ട് ശതമാനമായി ഉയർത്താനുള്ള ഈ തീരുമാനം കേവലം ഒരു സാമ്പത്തിക പ്രഖ്യാപനത്തിനപ്പുറം രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയിലും രാഷ്ട്രീയ രംഗത്തും നിർണായകമായ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് വിലക്കയറ്റം മൂലം ഉണ്ടാകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനായി നൽകുന്ന അലവൻസ് ആണ് കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് വിലക്കയറ്റം മൂലം ഉണ്ടാകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനായി നൽകുന്ന അലവൻസ് ആണ് ക്ഷമഭത്ത. വിലസൂചികയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് വർഷത്തിൽ രണ്ട് തവണയാണ് ഇത് പരിഷ്കരിക്കുന്നത്. വർധനവിന്റെ അളവെന്നത് മൂന്ന് ശതമാനം പുതിയ നിരക്ക്. അടിസ്ഥാന ശമ്പളത്തിന്റെ അൻപത്തെട്ട് ശതമാനം വർധനവിന്റെ അളവ് മൂന്ന് ശതമാനം പുതിയ നിരക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിനാണിത് പ്രാബല്യത്തിൽ വരുന്നത്. ഏകദേശം നാൽപ്പത്തെട്ട് ലക്ഷം കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും അറുപത്തിയേഴ് ലക്ഷം പെൻഷൻകാർക്കും ഉൾപ്പെടെ ഒന്നേ പോയിന്റ് ഒന്ന് അഞ്ച് കോടി ആളുകൾക്ക് ഇത് ലഭിക്കും. ഈ വർഷത്തെ രണ്ടാമത്തെ ഡി എ വർധനവാണിത്. കഴിഞ്ഞ മാർച്ചിൽ രണ്ട് ശതമാനം വർദ്ധിപ്പിച്ചതിലൂടെ പുതിയ മൂന്ന് ശതമാനം വർധനവോടെ ഡി എ അൻപത്തെട്ട് ശതമാനം എന്ന നിരക്കിൽ എത്തിയിരിക്കുന്നു. ഉദാഹരണത്തിലൂടെയുള്ള കണക്കെന്ന് പറഞ്ഞാൽ അടിസ്ഥാന ശമ്പളം അറുപതിനായിരം നിലവിലെ ഡി എ ഈ വർദ്ധിപ്പിച്ച തുക ഒക്ടോബറിലെ ശമ്പളത്തോടൊപ്പം നൽകുമെന്ന റിപ്പോർട്ട് ജീവനക്കാർക്ക് ദീപാവലിക്ക് മുന്നോടിയായി വലിയ സാമ്പത്തിക ആശ്വാസമാകും. ഒറ്റയടിക്ക് ഒരു ജീവനക്കാരന് മൂന്ന് മാസത്തെ കുടിശ്ശിക ലഭിക്കുന്നത് ഉത്സവകാല ആവശ്യങ്ങൾ നിറവേറ്റാൻ സഹായകമാകും. ഇത് നിർണ്ണയിക്കുന്ന പ്രക്രിയ തികച്ചും ശാസ്ത്രീയമാണ്. ഏഴാം ശമ്പള കമ്മീഷന്റെ ശുപാർശകൾക്ക് കീഴിലാണ് ഈ ഫോർമുല പ്രവർത്തിക്കുന്നത്. ഡി എ വർധനവ് നിശ്ചയിക്കുന്നത് ഉപഭോക്തൃ വില സൂചികയുടെ അടിസ്ഥാനത്തിലാണ്. ഡി എ അലവൻസ് കണക്കാക്കുന്നതിനുള്ള ഈ ഫോർമുല തൊഴിലാളികളുടെ ഉപഭോക്തൃ വില റിപ്പീറ്റ് ഉപഭോക്തൃ വില സൂചികയുടെ ഡേറ്റയുടെ പന്ത്രണ്ട് മാസത്തെ ശരാശരി അടിസ്ഥാനമാക്കിയുള്ളതാണ്. അതായത് കഴിഞ്ഞ ഒരു വർഷത്തെ വിലക്കയറ്റത്തിന്റെ ശരാശരി നില മനസ്സിലാക്കിയാണ് ഡി എയുടെ വർധനവ് ആവശ്യമുണ്ടോ എന്നും എത്ര ശതമാനം വർദ്ധിപ്പിക്കണമെന്നും കേന്ദ്ര ധനകാര്യ മന്ത്രാലയം തീരുമാനിക്കുന്നത്. വിലക്കയറ്റം കൂടുന്നതനുസരിച്ച് ഡി എയും വർദ്ധിപ്പിക്കുക എന്നതിലൂടെ ജീവനക്കാരുടെ യഥാർത്ഥ വരുമാനം കുറയാതെ നിലനിർത്താൻ സർക്കാർ ലക്ഷ്യമിടുന്നു. ഈ ശാസ്ത്രീയ സമീപനം സർക്കാരിന്റെ സാമ്പത്തിക തീരുമാനങ്ങൾക്ക് സുതാര്യത നൽകുകയും ജീവനക്കാർക്ക് അവരുടെ സാമ്പത്തിക സുരക്ഷിതത്വത്തെക്കുറിച്ച് കൂടുതൽ ആത്മവിശ്വാസം നൽകുകയും ചെയ്യുന്നു. ഒന്നേ പോയിന്റ് ഒന്ന് അഞ്ച് കോടി ആളുകൾക്ക് വർദ്ധിപ്പിച്ച ശമ്പളവും കുടിശ്ശികയും ഒരേ സമയം വിതരണം ചെയ്യുമ്പോൾ അത് രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയിൽ ശക്തമായ സ്വാധീനം ചെലുത്തും. ഒന്ന്, ഉപഭോഗത്തിലെ വർധനവാണ്. കുടിശ്ശിക ഉൾപ്പെടെയുള്ള വലിയ തുക ഒറ്റയടിക്ക് വിപണിയിൽ എത്തുമ്പോൾ അത് ജനങ്ങളുടെ ചെലവഴിക്കാനുള്ള ശേഷി വർദ്ധിപ്പിക്കും. ഉത്സവകാലമായതിനാൽ ഈ തുകയുടെ വലിയൊരു ഭാഗം ഉപഭോഗ വസ്തുക്കൾ, വാഹനങ്ങൾ, ഭവന ഉപകരണങ്ങൾ, ടൂറിസം തുടങ്ങിയ മേഖലകളിലേക്ക് ഒഴുകിയെത്തും. ഇത് മൊത്തത്തിലുള്ള ആഭ്യന്തര ഉപഭോഗം വർദ്ധിപ്പിക്കുകയും രാജ്യത്തിന്റെ ജി ഡി പി വളർച്ചയ്ക്ക് ഉത്തേജനം നൽകുകയും ചെയ്യും. രണ്ടാമത്തേത് പണപ്പെരുപ്പ സാധ്യതയാണ്.
വിപണിയിലേക്ക് പെട്ടെന്ന് വലിയ തുക എത്തുന്നത് താൽക്കാലികമായി പണപ്പെരുപ്പം ഉയർത്താൻ സാധ്യതയുണ്ട്. ഉപഭോക്തൃ ഡിമാൻഡ് വർദ്ധിക്കുമ്പോൾ അത് സാധനങ്ങളുടെയും സേവനങ്ങളുടെയും വില വർധനവിനും കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ റിസർവ് ബാങ്കും ധനകാര്യ മന്ത്രാലയവും ഈ സാമ്പത്തിക നീക്കത്തെ വളരെ ശ്രദ്ധയോടെയായിരിക്കും നിരീക്ഷിക്കുക. എങ്കിലും വിലക്കയറ്റത്തെ നേരിടാൻ വേണ്ടിയാണ് ഡി എ നൽകുന്നത് എന്നതിനാൽ ഈ വർധനവ് സാമ്പത്തിക അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കില്ലെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തലും. മൂന്നാമത് സർക്കാർ ധനകാര്യത്തിന്മേലുള്ള സ്വാധീനമാണ്. ഈ വർധനവ് കേന്ദ്ര സർക്കാരിന്റെ ധനകാര്യത്തിന്മേൽ അധിക ഭാരം സൃഷ്ടിക്കും. എന്നാൽ ബഡ്ജറ്റിൽ ഇത്തരം ചെലവുകൾക്കായി പ്രത്യേകമായി ഫണ്ട് വകയിരുത്തുന്നതിനാൽ ഇത് സർക്കാരിന്റെ മൊത്തത്തിലുള്ള ധനക്കമ്മിയെ കാര്യമായി ബാധിക്കില്ല. ജീവനക്കാരുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിനുള്ള അനിവാര്യമായ ചെലവായാണ് സർക്കാർ ഇതിനെ കാണുന്നത്. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ഡി എ വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം രാഷ്ട്രീയപരമായി ഏറെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഒക്ടോബറിലെ ശമ്പളത്തോടൊപ്പം കുടിശ്ശിക നൽകുന്നത് ബീഹാർ തെരഞ്ഞെടുപ്പിലടക്കം സർക്കാരിന് അനുകൂലമായ സ്വാധീനം ചെലുത്താനുള്ള സാധ്യതയുമുണ്ട്. വലിയൊരു വിഭാഗം വോട്ടർമാരുടെ സാമ്പത്തിക താൽപ്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്നു എന്ന തോന്നലുണ്ടാക്കാൻ ഈ നീക്കം സഹായിക്കും. വിലക്കയറ്റം നേരിടുന്ന സാഹചര്യത്തിൽ ജീവനക്കാർക്ക് ആശ്വാസം നൽകുന്നത് സർക്കാർ ജീവനക്കാരുടെ ക്ഷേമത്തിൽ പ്രതിജ്ഞാബദ്ധമാണെന്ന ശക്തമായ സന്ദേശവും നൽകുന്നു. ഇത് സർക്കാർ ജീവനക്കാർക്കിടയിൽ നല്ല പ്രതിച്ഛായ സൃഷ്ടിക്കാനും സഹായിക്കും. നിലവിലെ ഡി എ വർധനവിന് മറ്റൊരു ചരിത്രപരമായ പ്രാധാന്യം കൂടിയുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മുപ്പത്തൊന്ന് കാലാവധിയിൽ അവസാനിക്കുന്ന ഏഴാം ശമ്പള കമ്മീഷന് കീഴിലുള്ള അവസാനത്തെ ഡി എ വർധനവാകാനാണ് സാധ്യത. കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ നിലവിൽ എട്ടാം ശമ്പള കമ്മീഷന്റെ രൂപീകരണം സംബന്ധിച്ച് വ്യക്തമായ നീക്കങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കമ്മീഷന്റെ ടൈംസ് ഓഫ് റെഫറൻസ് തീരുമാനിച്ചിട്ടില്ല. കമ്മീഷന്റെ ചെയർമാൻ, അംഗങ്ങൾ എന്നിവരെ നിയമിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിൽ എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പാക്കുന്നത് വൈകാനുള്ള സാധ്യതയുമുണ്ട്. പുതിയ കമ്മീഷൻ നിലവിൽ വരാനും അവരുടെ ശുപാർശകൾ പഠിച്ച് നടപ്പാക്കാനും സാധാരണയായി കുറഞ്ഞത് ഒന്നോ രണ്ടോ വർഷമെടുക്കും. ഈ കാലതാമസം കണക്കിലെടുക്കുമ്പോൾ ഈ ഡി എ വർധനവ് ജീവനക്കാർക്കേറെ ആശ്വാസകരമാണ്. കാരണം അടുത്ത വർഷത്തേക്ക് കൂടി നിലവിലുള്ള ശമ്പള ഘടനയിൽ അവർക്ക് മെച്ചപ്പെട്ട സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കാൻ ഇതിലൂടെ സാധിക്കും. എട്ടാം കമ്മീഷൻ വൈകിയാൽ ഡി എ വർധനവുകൾ മാത്രമായിരിക്കും ജീവനക്കാർക്കുള്ള ഏക സാമ്പത്തിക ആശ്വാസം. ഏഴാം ശമ്പള കമ്മീഷന് ശേഷം എട്ടാം കമ്മീഷൻ വൈകിയാൽ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം, അലവൻസുകൾ, പെൻഷൻ എന്നിവയുടെ അടുത്ത ഘട്ടം പരിഷ്കരണം എങ്ങനെയായിരിക്കും എന്നതൊരു വലിയ ചോദ്യമാണ്. പുതിയ കമ്മീഷൻ വരുമ്പോൾ പഴയ കമ്മീഷനിലെ ശുപാർശകൾക്കനുസരിച്ചുള്ള വർധനവിന്റെ ശതമാനം നിലനിർത്തുമോ അതോ പുതിയ മാനദണ്ഡങ്ങൾ കൊണ്ടുവരുമോ എന്നതും നിർണായകമാകും. കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഈ ഡി എ വർധനവ് അവരുടെ ഉപജീവനത്തിനുള്ള പ്രതിഫലനം എന്നതിലുപരി രാജ്യത്തിന്റെ സാമ്പത്തിക ചലനങ്ങൾക്ക് ആക്കം കൂട്ടുന്ന ഒരു സുപ്രധാനമായ സർക്കാർ നടപടിയാണ്. ഉത്സവകാലത്തിന് മുന്നോടിയായിട്ടുള്ള ഈ തീരുമാനം സാമ്പത്തിക രംഗത്തും രാഷ്ട്രീയ രംഗത്തും ഒരുപോലെ തരംഗങ്ങൾ സൃഷ്ടിക്കുമെന്നതിലും സംശയമില്ല.